എൻ്റെ ഈ വീഡിയോൻ്റെ ഈ ഒരു തംബ്നെയിൽ ചിലർക്കെങ്കിലും ഇഷ്ടപ്പെടണം എന്നില്ല. പക്ഷെ ഞാൻ അങ്ങനെ തന്നെ ഉറച്ചു പറയും, ഒരു പരിധി വരെ പാരൻസ് ആണ് ഇവരെല്ലാം മരണത്തിന് കാരണം. ഇനിയിപ്പം നിങ്ങളത് എന്തുകൊണ്ടാണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഉണ്ട്. ഇപ്പൊ ഈ മരിച്ച മൂന്നാൾക്കാർ, ഇവര് മൂന്നാൾക്കാരല്ല, ഇത് ഈ അടുത്ത് നടന്ന കുറച്ച് കേസ് ആയതുകൊണ്ട് ഞാൻ ഇവരെ മൂന്നാളെയും വെച്ച് പറയുന്നതേ ഉള്ളൂ. ഇതിനെക്കാട്ടും ഒരുപാട് കേസ് പാമ്പിനെ കൊത്തിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയെല്ലാം കൊന്ന കുറേ കേസ് നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു കേസും നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കുമല്ലോ. ഇപ്പൊ കുറച്ച് ഡേ മുമ്പേ നമ്മൾ വിഭഞ്ചികേന്റെ കേസ് കണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പൊ അതുല്യേന്റെ ഈ ഒരു കേസും കൂടി വരുന്നത്. എന്തുകൊണ്ട് ഞാൻ പാരന്റ്സിനെ ബ്ലെയിം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ മൂന്നാൾക്കാരാണെങ്കിലും അവരെ ഹസ്ബൻഡിന്റെ കൈമേൽ നിന്നുണ്ടായ മോശമായ അനുഭവങ്ങൾ, അതായത് നമുക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങൾ അവരെ പാരന്റ്സിനെ വിളിച്ചിട്ട് അറിയിച്ചിട്ടുണ്ട്. അത് ആ പാരന്റ്സ് തന്നെ പത്രക്കാരെ മുന്നിൽ വന്ന് നിന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, നമ്മളെ മോളിങ്ങനെ പറഞ്ഞതിനെ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിന്. ഇപ്പൊ ഈ ഒരു അതുല്യേന്റെ അമ്മ തന്നെ ഇങ്ങനെ മീഡിയന്റെ മുമ്പിൽ വന്നിരുന്നിട്ട് ഇപ്പൊ കരഞ്ഞിട്ടും സങ്കടപ്പെട്ടിട്ടും ഒരു കാര്യമില്ല. അന്ന് അവരെ മോള് എനിക്കിത് പറ്റുന്നില്ല അമ്മ എന്ന് പറയുമ്പോൾ നീ ഇങ്ങോട്ടേക്ക് വാ, ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറയാൻ വേണ്ടി അവർക്ക് അന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ചിലപ്പോൾ ഇങ്ങനെ ഒരു ന്യൂസ് നമ്മൾ കേൾക്കേണ്ടി വരില്ലായിരുന്നു. ഇപ്പൊ ചിലവർ പറയും വലിയ പൈസക്കാരനെ നോക്കി കെട്ടിച്ചു കൊടുത്തതുകൊണ്ടല്ലേ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അച്ഛനും അമ്മയും ഇപ്പൊ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് ആ ചെക്കന് നല്ല ജോലിയുണ്ടോ, നല്ല രീതിയിൽ നമ്മളെ മോളെ നോക്കാൻ പറ്റുമോ, ഇതെല്ലാം നോക്കിയിട്ട് തന്നെയാണ് കല്യാണം കഴിച്ച് അയക്കുന്നത്. പക്ഷെ അവരുടെ ഉള്ളിലെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ചിലപ്പോൾ ആദ്യം പറ്റണം എന്നില്ല. അപ്പൊ നമ്മൾ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് മോൾ ആ വീട്ടിൽ ഇങ്ങനത്തെ എല്ലാം അനുഭവിക്കുന്നുണ്ട് എന്ന് പാരന്റ്സിനെ വിളിച്ച് പറയുമ്പോൾ ഇവരെന്താ ചിന്തിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടിയായില്ലേ, കുട്ടിയും കൂടി ആയാൽ പിന്നെ പറയുക വേണ്ട, കുട്ടിയും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ പാരന്റ്സിന്റെ ഒരു മെന്റാലിറ്റി കുട്ടിയായില്ലേ നീ എങ്ങനെയെങ്കിലും ഒന്ന് സഹിച്ച് നിൽക്ക്, അങ്ങനെയാണ്. അപ്പൊ നിങ്ങളില്ലേ മിനിമം കോമൺ സെൻസ് വെച്ച് ചിന്തിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ആ വീട്ടിൽ അത്രക്കും പറ്റാത്തത് കൊണ്ടായിരിക്കും നിങ്ങളോട് വന്നത് പറയുന്നത്, നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസ് ഈ പാരന്റ്സിൻ്റെ അടുക്കുന്ന കിട്ടും എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇവരത് കേട്ടിട്ട് ആ മോളെ അഡ്ജസ്റ്റ് ചെയ്യ്, നമുക്ക് നോക്കാം, നമുക്ക് ചെയ്യാം, ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ പറയുന്നുണ്ടാവാം. അത് തന്നെയാണ് ഈ സൂയിസൈഡിന്റെ എല്ലാത്തിന്റെയും കാരണം. നീ സഹിക്കേ, അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക് എന്ന് പറയുന്നതിന് പകരം നീ ഇങ്ങോട്ടേക്ക് വാ, ബാക്കി നമുക്ക് കാണാം എന്ന് പറയാമെന്ന് കേൾക്കാനായിരിക്കും അവരും ആഗ്രഹിച്ചിട്ടുണ്ടാവുക. ഭൂരിഭാഗം പാരന്റ്സും ഇങ്ങനെയാണ് ചിന്തിക്കുക, ഇത് നമുക്ക് മോശമല്ലേ, നാട്ടുകാരെന്ത് പറയും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അത്ര ഭയങ്കര ആർഭാടത്തിൽ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഡിവോഴ്സ് ആകുമെന്ന് പറയുന്ന മോശമല്ലേ, മോള് വീട്ടിൽ ഇങ്ങനെ പിണങ്ങി വന്നെന്ന് പറയുന്ന മോശമല്ലേ, അതെല്ലാം വിചാരിച്ചിട്ടാണ് ഇവർ ഈ സഹിക്കാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഈ അഭിമാനവും ബാക്കിയുള്ളവർ എന്ത് പറയും എന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ മക്കളോട് സഹിക്കാൻ പറയുമ്പോൾ അറ്റ് ലാസ്റ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങളെ മക്കളെയാണ്. നിങ്ങൾക്കത് ലൈഫിൽ എന്തായാലും ഏറ്റവും വേണ്ടപ്പെട്ട ഒരു മക്കളായിരിക്കുമല്ലോ. അപ്പൊ ഈ ബാക്കിയുള്ളവർ എന്ത് പറയും എന്നുള്ളത് ആലോചിച്ചിട്ട് നിങ്ങളെ ലൈഫിൽ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങളെ മക്കളെ തന്നെ നഷ്ടപ്പെടുന്നതാണോ നല്ലതെന്ന് ഇനിയെങ്കിലും പാരൻസ് ആലോചിക്കേണ്ടതുണ്ട്. ഇതിപ്പോ ഞാൻ എല്ലാ പാരൻസിനെയും ബ്ലെയിം ചെയ്തിട്ടല്ല പറയുന്നത്. ഇപ്പോൾ മക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോൾ നീ ഇങ്ങോട്ട് പോരടാ, നീ ഇങ്ങോട്ട് വാടാന്ന് പറയുന്ന അച്ഛനമ്മമാരും ഉണ്ട്.
അതുപോലെ തന്നെ സൈക്ക് എന്ന് പറയുന്ന അച്ഛനമ്മമാരും ഉണ്ട്. അങ്ങനെയുള്ള അച്ഛനമ്മമാർ ഉണ്ട് എന്നുള്ളതാണ് ഇതുപോലുള്ള ന്യൂസിലെല്ലാം നമ്മൾ കാണുന്നത്. ഇനി നിങ്ങൾ എത്ര വന്നിരുന്നിട്ട് സങ്കടം പറഞ്ഞാലും, ഇനി എത്ര വന്നിരുന്നിട്ട് ആ ചെക്കനെ കുറ്റം പറഞ്ഞാലും, അതായത് ഹസ്ബൻഡിനെ കുറ്റം പറഞ്ഞാലും ഒന്നും കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളെ മോള് നഷ്ടമായി. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു വലിയ നഷ്ടം വരാനുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ കാര്യങ്ങൾ ഡീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ലേനു. ഈ അതുല്യ തന്നെ അതുല്യന്റെ പാരൻസിന് അയച്ചു കൊടുത്തിട്ടുണ്ടായിന്, അവനിങ്ങനെ അടിച്ചതും ചവിട്ടിയതും ആടെയുടെ മുറിവുകൾ വന്ന പാടെല്ലാം. അത് കണ്ടിട്ടും നിങ്ങൾക്ക് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയാൻ തോന്നിയതെന്ന് ഞാൻ കുറെ ആലോചിച്ചിട്ടുണ്ടായിന്. നിങ്ങളെ മോളെയല്ല ഒരാൾ അങ്ങനെ അടിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ, എനിക്കാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായതെങ്കിൽ, എന്നെയാണ് ഇതുപോലെ ചവിട്ടി കൂട്ടി ഇട്ടത് എങ്കിൽ പിറ്റേ ദിവസം രാവിലെ എൻ്റെ അച്ഛനും അമ്മയും ആ വീട്ടിലെത്തിയിട്ട് എന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടാവും. അതുപോലെ ഓരോ അച്ഛനമ്മമാരും നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരൊരിക്കലും സൂയിസൈഡ് ചെയ്യൂല. ഇപ്പൊ അതുല്യായാലും നിങ്ങളോട് ഈ വിഷമങ്ങൾ വിളിച്ച് പറയുമ്പോൾ നീ വാ, നീ ധൈര്യമായിട്ട് വാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടാവും. സൂയിസൈഡ് എന്നുള്ള ഒരു ഓപ്ഷൻ ചിലപ്പോൾ ചിന്തിക്കൂലായിരിക്കും. ഇത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ ചിലപ്പോൾ മൈൻഡിൽ ഇങ്ങനെ ഒരു തോട്ട് വരും, ശരി ഞാൻ ഇവനെ ഒഴിവാക്കി പോയാൽ ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാൻ വീട്ടിലെത്തി ഇനി എന്ത് ചെയ്യും, ഫിനാൻഷ്യലി ഞാൻ ഇനി എന്ത് ചെയ്യും, കുട്ടിയും കൂടി ആയിക്കഴിഞ്ഞാൽ കുട്ടീനെ ഞാൻ ഭാവിയിൽ ഞാൻ എങ്ങനെ നോക്കും, അങ്ങനെയെല്ലാം ചിന്തകൾ വരുമ്പോഴാണ് മതി ജീവിതം തന്നെ അങ്ങ് നിർത്താ എന്നുള്ള തോന്നൽ അവർക്ക് ചിലപ്പോൾ വരുന്നുണ്ടാവാം. ഞാനിതൊരു റിക്വസ്റ്റ് ആയിട്ടാണ് പറയുന്നത്. ഇനിയെങ്കിലും നിങ്ങളെ മക്കൾ ഇതിപ്പോൾ കാണുന്ന പാരൻസ് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ മക്കൾ ഇതുപോലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊട്ടും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നീ വാ എന്ന് പറയുന്നതിന് പകരം പിടിച്ചു നിൽക്ക് എന്ന് നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല. നീ വാ, നമുക്ക് ബാക്കി നോക്കാം. എന്തായാലും നമുക്ക് മരിച്ചിട്ട് അവർ നഷ്ടപ്പെടുന്നതിനെക്കാട്ടിയും വലിയതൊന്നും അല്ലല്ലോ ഇങ്ങോട്ടേക്ക് ഒഴിവാക്കി വന്നിട്ട് ബാക്കി അങ്ങോട്ടേക്ക് ജീവിച്ചു പോകുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾ എന്തായാലും പറ്റുന്നില്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് പ്രശ്നം അനുഭവിക്കുന്ന ഗേൾസിനോട് എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞ ഒരാളാണ്, എനിക്കൊരു കുട്ടിയുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്ന സമയത്തില്ലേ സൂയിസൈഡിനെ കാട്ടി നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, മരിക്കാം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളെ ലൈഫ് അവിടെ തീർന്ന്. അതിന് പകരം അവരെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് നമുക്ക് ഇതിനെക്കാട്ടിയും ബെറ്റർ ആയിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് ഉണ്ടാവും എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. സൂയിസൈഡ് ചെയ്യുന്നതില്ലേ ശരിക്കും പറഞ്ഞൊരു മണ്ടത്തരമാണ്. നമ്മളെ ലൈഫേ അവിടെ വേറൊരാൾക്ക് വേണ്ടി നമ്മൾ തീർക്കുക ചെയ്യുന്നത്. അങ്ങനെ ഒരാൾ നമ്മളെ ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ അവനെ അങ്ങ് പോട്ട് എന്ന് വെച്ചിട്ട് വിടണം. എന്നിട്ട് നമ്മൾ നമ്മളെ ലൈഫ് നോക്കണം. അല്ലാണ്ട് അവർ നമ്മളങ്ങനെ ചെയ്ത് ഇനി നമ്മൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് സൂയിസൈഡ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇനി നമുക്ക് അടിപൊളിയായിട്ട് ജീവിക്കാം എന്ന് ആലോചിച്ചിട്ട് നമ്മൾ ജീവിച്ച് കാണിക്കുന്നതല്ലേ ചങ്കൂറ്റം. വിപഞ്ചികേന്റെ കേസിലായാലും ആ ഒരു കുഞ്ഞു മോളെല്ലാം കൊന്നത് എല്ലാം ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നലുണ്ടായിന്. ലൈഫിൽ അത്രയും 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 അനുഭവിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ആ കുഞ്ഞിനെ വരെ കൊന്നിട്ട് മരിക്കാൻ വേണ്ടി തോന്നിയിട്ടുണ്ടാവുക. വിപഞ്ചികയ്ക്ക് തന്നെ ഒരു പ്രശ്നം വന്നപ്പം ഒന്നിച്ച് ആരും നിൽക്കാനില്ല എന്നുള്ള തോന്നൽ വന്നപ്പോൾ ആയിരിക്കണം സൂയിസൈഡ് ചെയ്യാൻ ചിന്തിച്ചത്.
അപ്പൊ കുഞ്ഞിനെയും കൂടി ആക്കി പോയി കഴിഞ്ഞാൽ എൻ്റെ മോൾക്കിനി ആരാണുള്ളത് എന്നുള്ള തോന്നൽ വന്നതുകൊണ്ടായിരിക്കും അതിനെയും കൂടി കൊന്നിട്ടുണ്ടാവല്. ഇനി നമ്മളെ സൊസൈറ്റിയിൽ ഇതുപോലുള്ളൊരു കേസ് നമുക്ക് ഇല്ലാണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾ പാരന്റ്സ് കൂടി വിചാരിക്കണം. നിങ്ങളെ മക്കൾ പ്രശ്നങ്ങൾ പറയുമ്പോൾ അതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഒരു പക്ഷേ ഇല്ലേ, അവർ നിങ്ങളോട് വന്നിട്ട്, അതായത് അച്ഛനോടായാലും അമ്മേനോടായാലും ഇനിയിപ്പോൾ ഫ്രണ്ട്സിനോടായാലും, ഫ്രണ്ട്സ് പോലും ഇപ്പൊ അതുല്യേന്റെ ഫ്രണ്ട്സിനോട് ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്, അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, ഇവരെല്ലാവരും റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നുണ്ട്. ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ അതിനി എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അവരാ വിഷമം പറയുന്ന സമയത്ത് അവർ ഒന്നിച്ച് നിൽക്കലേനു നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത്. അതുല്യായ പോലും ഇപ്പോൾ എല്ലാവരുടെ അടുത്തും എനിക്കിനി പറ്റുന്നില്ലടാ, എനിക്കിനി ഇവിടെ തീരെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പാരൻസിനോട് പറയുന്നത് നിങ്ങൾ അവളോട് വാ എന്നൊരു വാക്ക് പറയുന്നത് കേൾക്കാനായിരിക്കാം. അതിനായിരിക്കും അത്രയും പ്രാവശ്യം നിങ്ങൾക്ക് ഈ അടിച്ചതും ആ പാടുകളും എല്ലാം അയച്ചു തന്നത്. നീ ഇങ്ങോട്ടേക്ക് വാ, വിട്ടെറിഞ്ഞിട്ട് നീ ഇങ്ങോട്ടേക്ക് വാ എന്നുള്ളൊരു വാക്ക് കേൾക്കാനായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ അത് നിങ്ങളെ കൊണ്ട് പറയാൻ പറ്റാത്തത് ഒരു പാരൻസ് എന്നുള്ള നിലയിൽ നിങ്ങൾ ഏറ്റവും വലിയ ഫെയിലർ ആണെന്ന് ഞാൻ പറയുള്ളൂ. ഇനി ഒരു അച്ഛനമ്മമാരും ഇതുപോലൊരു മണ്ടത്തരം ലൈഫിൽ ചെയ്യാണ്ടിരിക്കുക. നമ്മളെ ലൈഫിൽ എത്ര പ്രശ്നം അനുഭവിക്കുന്നവരാണെങ്കിലും ഇല്ലേ, നമുക്ക് സപ്പോർട്ടായിട്ട് ഒരാളെങ്കിലും, അതായത് നമ്മളെ പാരൻസ് എങ്കിലും നമ്മളൊപ്പം കട്ടക്ക് നിൽക്കും എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ തന്നെയല്ലേ അതൊരു വല്ലാത്ത ധൈര്യമാണ്. ആ ഒരു ധൈര്യം മക്കൾക്ക് കൊടുക്കാനാണ് നിങ്ങളെല്ലാ പാരൻസും ശ്രദ്ധിക്കേണ്ടത്. എന്ത് പ്രശ്നം വന്നാലും അച്ഛനും അമ്മയും ഉണ്ട് എന്നുള്ളൊരു ധൈര്യം അവർക്ക് ഉണ്ടായാൽ തന്നെയല്ല ഈ സൂയിസൈഡെല്ലാം എത്രയോ ശതമാനം വരെ കുറക്കാൻ പറ്റും. ഈ വിഭഞ്ചികേനും അതുല്യേനെല്ലാം പോലെയില്ലേ, ഭർത്താവിന്റെ ആട്ടും തുപ്പും അടിയും എല്ലാം സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിൽ ഇപ്പോഴും ഉണ്ട്. ചിലവർ റിയാക്ട് ചെയ്യുന്നുണ്ട്, ധൈര്യമുള്ളവർ ധൈര്യത്തോടെ റിയാക്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് പുതിയൊരു ലൈഫിലേക്ക് പോകുന്നുണ്ട്. അതല്ല ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഇതുപോലെ സഹിച്ച് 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 ജീവിക്കുന്നവരും നമുക്കിടയിലുണ്ട്. ഒരു പക്ഷേ എന്നെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ പോലും ചിലപ്പോൾ ഭർത്താവിൻ്റെ ആട്ടും തുപ്പെല്ലാം സഹിച്ചിട്ട് മക്കളെ ആലോചിച്ച് പിടിച്ചു നിൽക്കുന്ന ചിലരെങ്കിലും എൻ്റെ ഈ വീഡിയോ ചിലപ്പോൾ കാണുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവരുണ്ടാവാം ചിലപ്പോൾ അങ്ങനെ സഹിച്ച് സഹിച്ച് മടുത്ത് ജീവിക്കുന്നവർ. അവരോട് എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, വേണ്ട, അങ്ങനെ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു പാർട്ട്ണറിനെയാണ് വേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ വെറുതെ അടിയാക്കി ചവിട്ടും തുപ്പും കൊണ്ട് അവരെ അടിമയായിട്ട് ജീവിപ്പിക്കുന്ന ഒരു പാർട്ട്ണറിനെ നമുക്ക് ആവശ്യമില്ല. നിങ്ങൾ വിട്ടെറിഞ്ഞിട്ട് പോവുക, അത്ര തന്നെ. അല്ലാണ്ട് സഹിച്ചിട്ട് നിൽക്കുകയേ ചെയ്യണ്ട. എൻ്റെ ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ഭർത്താവിൻ്റെ പീഡനം സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മക്കൾക്ക് വേണ്ടിയോ എന്തെങ്കിലും എല്ലാം ആലോചിച്ച് ക്ഷമിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഒന്ന് തിങ്ക് ചെയ്ത് നോക്കുക, നമ്മളിങ്ങനെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് നമ്മളതായൊരു ലൈഫ് വേറെയുണ്ട്. ഇതിങ്ങനെ സഹിച്ച് നിന്നിട്ട് ജീവിതം തീർക്കാനാണോ, അല്ല നമുക്ക് നല്ലൊരു ലൈഫ് തേടിയിട്ട് നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ലൈഫ് ജീവിക്കാനാണോ നല്ലതെന്ന് നിങ്ങൾ ഇനിയെങ്കിലും ആലോചിച്ച് നോക്കുക. ഇതുപോലൊരു ന്യൂസ്, അതായത് ഹസ്ബൻഡിന്റെ പീഡനം സഹിക്കാൻ പറ്റാണ്ട് മരിച്ചു, ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു ന്യൂസ് ഇനി നമുക്ക് കേൾക്കാണ്ടിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കമന്റ്, എൻ്റെ ഈ ഒരു അഭിപ്രായത്തിനോട് യോജിക്കുന്നവരുണ്ടാവാം, യോജിക്കാത്തവരുണ്ടാവാം. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും അത് കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കണ്ട. ശരി ഗൈസ്, ബൈ.